സ്വന്തം പോക്കറ്റിൽ നിന്നും 3.5 ലക്ഷം ചിലവഴിച്ച് നാട്ടുകാർക്കായി റോഡ് നിർമ്മിച്ചു നൽകി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബാവ മാളിയേക്കലിന്റെ മാതൃക. ജനോപകാര പ്രവർത്തനങ്ങൾക്കായി സ്വന്തം പോക്കറ്റിൽ നിന്നും പണം യാതൊരു മടിയുമില്ലാതെ ചിലവഴിച്ച് തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബാവ മാളിയേക്കൽ. പട്ടിത്തറ, ചാലിശ്ശേരി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന കോട്ടപ്പാടം ചുടുവയൽ റോഡാണ് ഇദ്ദേഹം സ്വന്തം പോക്കറ്റിൽ നിന്നും 3.5 ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ചത്. 130 മീറ്റർ നീളവും 3 മീറ്റർ വീതിയും 4 ഇഞ്ച് കനത്തിൽ നിർമ്മിക്കുന്ന റോഡിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. പഞ്ചായത്ത് നിർമ്മിച്ചാൽ 7 ലക്ഷത്തോളം തുക വേണ്ടിവരുമായിരുന്ന റോഡാണ് ബാവ മാളിയേക്കൽ 3.5 ലക്ഷം രൂപയ്ക്ക് നിർമ്മിച്ചത്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് പട്ടിത്തറ പഞ്ചായത്തിലെ നൌഷാദ് പടി റോഡും അദ്ദേഹം സ്വന്തം ചിലവിൽ 1 ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ചു നൽകിയിരുന്നു. ഈ പ്രദേശത്ത് തന്നെ 10-ഓളം വീട്ടുകാർക്കായി സ്വന്തം ചിലവിൽ കുഴൽക്കിണർ നിർമ്മിച്ച് 5000 ലിറ്ററിന്റെ ടാങ്കും ഇദ്ദേഹം സ്ഥാപിച്ചു നൽകിയിരുന്നു. കൂടാതെ പ്രദേശത്തെ കാശാമുക്ക് അങ്കണവാടിക്ക് ചുറ്റുമതിൽ, പാറപ്പുറം അങ്കണവാടിയുടെ മുറ്റത്ത് ടൈൽ വിരിച്ച് നൽകൽ, ചിറ്റപ്പുറത്ത് 25-ഓളം വീട്ടുകാർക്കായി സ്വന്തം ചിലവിൽ കുടിവെള്ള പദ്ധതി നിർമ്മാണം, പഞ്ചായത്ത് കിണറിനെ സംരക്ഷിക്കുക ലക്ഷ്യമിട്ട് ഇരുമ്പ് നെറ്റ് സ്ഥാപിക്കൽ എന്നിവയും ഇദ്ദേഹം പൂർത്തീകരിച്ച് നൽകി. ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം തന്റെ സേവന കാലയളവിൽ പൂർത്തീകരിച്ച് നൽകാനായാണ് താൻ ലക്ഷ്യമിടുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതിനായി തന്റെ പോക്കറ്റിൽ നിന്നും എത്ര തുക ചിലവഴിക്കാനും തനിക്ക് മടിയില്ലെന്നും തെളിയിക്കുകയാണ് ഇദ്ദേഹം തന്റെ ജനോപകാര പ്രവർത്തനങ്ങളിലൂടെ. ഇവയ്ക്കെല്ലാം പുറമെ എല്ലാ വർഷവും നാട്ടിലെ പാവപ്പെട്ടവർക്കായി ആട് വിതരണം, അർഹരായവർക്ക് ടൈലറിംഗ് മെഷീൻ വിതരണം, വയോധികർക്ക് കട്ടിൽ വിതരണം എന്നിവയും ഇദ്ദേഹം ചെയ്തു വരുന്നുണ്ട്. തനിക്ക് ലഭിക്കുന്ന ഓണറേറിയം പോലും കൈപ്പറ്റാതെ മുഴുവൻ തുകയും അർഹരായ നാട്ടുകാർക്കായി ഇദ്ദേഹം ചിലവഴിച്ചു വരികയാണ്. കൂടാതെ നിരവധി രോഗികൾക്കായി എണ്ണിയാലൊടുങ്ങാത്തത്ര ചികിത്സാ ധനസഹായവും ബാവ മാളിയേക്കൽ നൽകി വരുന്നുണ്ട്.
പട്ടിത്തറ പഞ്ചായത്തിൽ കോട്ടപ്പാടം ടു കരിമ്പയിലേക്ക് പോകുന്ന ഒരു റോഡാണ്. തണ്ണീർക്കോട് പിന്നെയുള്ള ഷോർട്ട് കട്ട് റോഡാണ് ഇത്. ഈ റോഡ് 19 ചില ലക്ഷം രൂപ പട്ടിത്തറ പഞ്ചായത്തിലെ പ്രസിഡന്റായ പി ബാലൻ വെച്ചിട്ടുണ്ട്. ഇനി പഞ്ചായത്തിന് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ കൊടുത്ത വാഗ്ദാനം, ഞാൻ ഈ റോഡ് ചെയ്തു കൊടുക്കാമെന്ന് അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഒരു മെമ്പറായി നിൽക്കുന്ന സമയത്ത്. ഈ അവസാന ഘട്ടം വരെ മറ്റു വേറൊരു വഴിയില്ലാത്തത് കൊണ്ട് ഈ റോഡ് സ്വന്തമായി ഞാൻ ഏറ്റെടുത്ത് ചെയ്യാണ്. 130 മീറ്റർ നീളവും 30 മീറ്റർ വീതിയിലാണ് ഈ റോഡ് ഇപ്പോൾ പണി തുടങ്ങിയിരിക്കുന്നത്. ഏകദേശം 7.5 ലക്ഷം രൂപ വേണം പഞ്ചായത്തോ എംഎൽഎയോ ബ്ലോക്കോ ഒക്കെ ചെയ്യണമെങ്കിൽ. പക്ഷെ ബ്ലോക്കിന് 6 മീറ്റർ വീതിയിലേ ചെയ്യാൻ കഴിയുള്ളൂ. ഇത് 3 മീറ്റർ വീതിയാണ് ഉള്ളത്. അതുകൊണ്ടാണ് ഇത് സ്വയം ചെയ്യേണ്ട ഒരവസ്ഥയിലേക്ക് എത്തിയത്. ജനങ്ങളോട് പറഞ്ഞ വാഗ്ദാനം പൂർണ്ണമായും പാലിക്കുക എന്നുള്ളത് തന്നെയാണ്. ഒട്ടനവധി സ്ഥലത്ത് ഇതേമാതിരി പല പല ഇതും ചെയ്തിട്ടുണ്ട്. അവരോട് കൊടുത്ത വാഗ്ദാനങ്ങളാണ്. അതുകൊണ്ട് സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്താണ് ഇത് ചെയ്യുന്നത്. ഇതിന് മുന്നേ ഒട്ടനവധി കാരുണ്യ പ്രവർത്തനങ്ങളും റോഡുകളും ഒക്കെ ചെയ്തിട്ടുണ്ട്. ചിറ്റപ്പുറത്ത് ഒരു ഭിന്നശേഷിയുടെ വീട്ടിലേക്കുള്ള റോഡ് ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ കോട്ടപ്പാടത്ത് ഒരു വീട്ടിലേക്ക് അവരെ പങ്കാളിത്തത്തോടു കൂടി പകുതി പൈസ ഞാനും പകുതി പൈസ അവരും കൂടിയിട്ട് വേറെ റോഡ് ചെയ്ത് കൊടുത്തു. ഇപ്പം അടുത്ത് 1 ലക്ഷം രൂപയുടെ നൗഷാദ്പടി റോഡ് ചെയ്തു. അവിടെ തന്നെ കുടിവെള്ള പദ്ധതിക്ക് വേണ്ടിയിട്ട് കുഴൽക്കിണർ കുത്തി മോട്ടർ വെച്ചു, 5000 ലിറ്ററിൻ്റെ ടാങ്ക് വെച്ച്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.